ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വഴുതനങ്ങ വെച്ചിട്ട് നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ വഴുതനങ്ങ ഞാൻ ഇതുപോലെ വട്ടത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ കനം കുറച്ചിട്ട് മുറിക്കണം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം നന്നായിട്ട് മുറിച്ച് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായി. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യാനുസരണം നമ്മുടെ മുളക് പൊടി, അതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് അല്പം വെളിച്ചെണ്ണ കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ടൊരു കുറച്ച് സമയം നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഈ അരവൊക്കെ ആക്കി കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം ഞാൻ അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാം. ഈ ഫ്രൈ ചെയ്തിട്ട് മാത്രം നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അല്ലാതെ ഞാൻ ഈ കാണിക്കുന്ന പോലെയുള്ള കറി ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാൻ വഴുതനങ്ങ എല്ലാം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഭാഗം ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമ്മൾ മറ്റേ ഭാഗം നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇത്രയും കൂടി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗവും നല്ല പോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം, ഇതുപോലെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും. അതിനുശേഷം നമ്മൾ തൈരിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ വഴുതനങ്ങ ഫ്രൈ ചെയ്ത വഴുതനങ്ങ തൈരിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ തൈരിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഇത്തിരി എണ്ണയും കറിവേപ്പിലയും വറ്റൽമുളകും കടുകും വറുത്തിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറിയുടെ പരിപാടി ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ? അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കറി നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത് തന്നെ. നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു കറി എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് വരും. അപ്പോൾ അതുവരേക്കും ബൈ.